സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈശ്വർ മാൽപ്പക്കെതിരെയും മനാഫിനെതിരെയും ഒടുവിൽ കർണാടക പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് അവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യും, ജയിലിലടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ജയിലിലടക്കണം, അവരെ അടക്കണം ജയിലിൽ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും അവരുടെ ആ ഒരു പ്രതിഷേധം തീരട്ടെ. ആരുടെ ഈ പിന്നെ ജയിലിലടക്കാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് മനാഫിനെയും ഈശ്വർ മാൽപ്പയും ഇപ്പോഴൊരു നികൃഷ്ട ജീവിയായി കാണുന്ന arjunന്റെ കുടുംബമടക്കമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ സന്തോഷമാകുമെങ്കിൽ മനാഫെ നീ പോയിട്ട് ജയിലിൽ കിടക്കണം. അതുപോലെ ഈശ്വർ മാൽപ്പയോടും പറയുകയാണ്, നിങ്ങൾ arjunന് വേണ്ടിയിട്ട് അവരുടെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ മറ്റുള്ളവർക്കൊക്കെ സന്തോഷമാകുമെങ്കിൽ നിങ്ങൾ അതും ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ arjunനെ കാണാതായിട്ട് മൂന്നോ നാലോ ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഈ വാർത്തകൾ ശരിക്കും ശ്രദ്ധിക്കുന്നത്. അതായത് കർണാടകയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, അവിടെ ഒരു കുടുംബം പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ലോറികൾ ഒഴിച്ചു പോയിട്ടുണ്ട് എന്നല്ലാതെ നമ്മുടെ മലയാളികൾ ആരെങ്കിലും ഇതുപോലെ അപകടത്തിൽ പെട്ടു എന്നൊന്നും നമുക്കറിയില്ല. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഭ്രാന്തനെ പോലെ അവിടെ അലറി നടക്കുന്നു. അതായത് അത് അവിടെ GPS ഉണ്ടായിരുന്നു, ആ വണ്ടിയിൽ GPS ഉണ്ട്, അതുപോലെ തന്നെ arjunന്റെ ഫോൺ റിങ് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു ഭ്രാന്തിനെ പോലെ അലറി നടക്കുന്ന manaf, ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, manaf ഇനി അത് തട്ടിപ്പാണ് പറഞ്ഞതെങ്കിലും manaf പറഞ്ഞത് കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാരത് ബെൻസ് പോലെയുള്ള ഒരു ലോറി, അതിൻ്റെ ക്യാബിൻ അങ്ങനെ ഇങ്ങനെയൊന്നും തകരില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുമാത്രവുമല്ല അവിടെ ഒരുപാട് ആ പിന്നെ ലോറി നിറയെ തടിക്കഷ്ണമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ മണ്ണ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ലോറി അവിടെ നിന്നും നീങ്ങാതെ അവിടെ തന്നെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ arjun ആ ക്യാബിൻ്റെ ഉള്ളിൽ സുരക്ഷിതനായിരിക്കാം എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ മനാഫിനുണ്ടായിരുന്നു, ഈ arjunന്റെ വീട്ടുകാർക്കുണ്ടായിരുന്നു, ഇവർക്കെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ലോറി അവിടെ തന്നെയുണ്ട് എന്ന്. അങ്ങനെ അവിടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ arjunനെ നമുക്ക് ജീവനോടെ കിട്ടുമായിരുന്നു. അത് തീർച്ചയായിട്ടും 3 ദിവസമായാലും 4 ദിവസമായാലും ഈ ലോറിയിൽ എല്ലാ സംവിധാനങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഈ ലോറിയിൽ നിന്നും പെട്ടെന്ന് മരിച്ചു പോകത്തില്ല, അത് കിട്ടുമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇനി manaf എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും manaf ഇനിയിപ്പോൾ ഈ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, അത് arjunന് വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ ഒരിക്കലും അയാൾക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ മറ്റൊരു ആരോപണം എന്ന് പറഞ്ഞാൽ അയാളുടേതല്ല ലോറി എന്നാണ് പറയുന്നത്. ഇതിനു മുന്നേ എന്താണ് പറഞ്ഞത്? അയാൾക്ക് വേണ്ടത് ഇൻഷുറൻസ് ആണ്, അതിലുള്ളത് കള്ളത്തടികളാണ്, അതിലുള്ളത് ചന്ദനത്തടികളാണ്, അതുമാത്രമല്ല arjun ഇയാൾ മുക്കിയതാണ്, arjun ഇയാൾ കൊന്നുകളഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ആരോപണങ്ങളാണ് ഈ മനുഷ്യന് നേരെ വന്നത്. അതായത് ഈ മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ എന്ന് വരെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്നും ഇദ്ദേഹത്തെ ഇങ്ങനെ കുത്തുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ഉമ്മ, സഹോദരി ഇവരൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് manaf ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവനെയും കൊണ്ടേ വരത്തുള്ളൂ എന്ന് ആ ഉമ്മ പറയുന്നു. manaf ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫലം കണ്ടിട്ടല്ലാതെ മകൻ ഇവിടെ എത്തത്തില്ല, അതുകൊണ്ട് ഞാൻ പോലും അവനെ വിളിക്കാറില്ല എന്നാണ് മനാഫിൻ്റെ ഉമ്മയും സഹോദരിയും ഭാര്യയും പറഞ്ഞത്. 70 ദിവസമാണ് ഈ മനുഷ്യൻ അവിടെ പോയി കിടന്നത്. അതായത് അയാളൊരു ലോറി ഉടമയാണ്, ഒരു ബിസിനസ്സുകാരനാണ്, നല്ല പട്ട് മെത്തയിൽ AC റൂമിൽ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനാണ് ഈ തണുപ്പും മഴയും കാറ്റും വെയിലും കൊണ്ടിട്ട് ആ shiroor എന്ന് പറയുന്ന ആ സ്ഥലത്ത് പോയിട്ട് manaf എന്ന് പറയുന്നൊരു മനുഷ്യൻ arjun വേണ്ടിയിട്ട് അവിടെ നിന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അന്നൊക്കെ അയാൾ എന്തെങ്കിലും തരത്തിൽ അയാൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനാണോ പോയത്? അയാൾ പൈസക്ക് വേണ്ടിയിട്ടാണോ പോയത്? അയാൾ അവിടെ നിന്നും ഓരോ സ്ഥലത്ത് യാത്ര ചെയ്യുന്നു. അതുപോലെ തന്നെ അയാളുടെ ശ്രമഫലമായിട്ട് രഞ്ജിത്ത് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അവിടെ കൊണ്ട് ചൊല്ലുമ്പോഴേ ഇയാളുടെ ഒരു പരിശ്രമ ഫലമായിട്ട് അവിടെ സ്റ്റോപ്പ് പോലും അനുവദിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് manaf എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ എത്രമാത്രം പ്രയത്നം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയുടെ സർക്കാരും അതുപോലെ ഈ പിന്നെ എന്താ പറയുക MLA ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഭയങ്കര തലവേദനയായിരുന്നു. ശരിയാണ്, ഇദ്ദേഹം തലവേദന ഉണ്ടാക്കിയതുകൊണ്ട് തന്നെയാണ് ഇത് മലയാളികൾ ഏറ്റെടുത്തത്. ഈ manaf എന്ന് പറയുന്ന മനുഷ്യൻ കരഞ്ഞതുകൊണ്ടും അതുകൊണ്ട് തന്നെയാണ് ഇത് ലോറി സംഘടനകളും അതുപോലെ തന്നെ മറ്റുള്ളവരും എല്ലാവരും ഏറ്റെടുത്തത്. അല്ലാതെ ജിതിൻ പറയുന്നത് പോലെ ലോറി സംഘടനകൾ അവിടെ ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് സൂഹിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേറെ ഒന്നിനും ഒന്നും ഒരു നേട്ടത്തിനുമല്ല, അവരിതിനു വേണ്ടി തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ കാണാൻ പോകുന്ന കാര്യം പറയുന്നത് കേട്ടു. അതായത് പിണറായി വിജയനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ, അതായത് നേരിട്ട് കാണുന്നതും ഫോണിലൂടെ കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് മിസ്റ്റർ ജിതിൻ. അതാദ്യം മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ കാര്യത്തിന് നമ്മളായിട്ട് തന്നെ ഇറങ്ങിത്തിരിക്കണം. ഒരു പക്ഷേ അന്ന് നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ റെഡിയാണ്, വരും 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 എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട് മലയാളികളായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്ത് നിന്നും മലയാളികളും തമിഴന്മാരും കന്നഡക്കാരും ഇവരെല്ലാവരും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഒരു കാര്യം കർണാടകയിൽ വരെ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ആൾക്കാരും ഇതിൻ്റെ പുറകിൽ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു ലൈക്കോ ഒരു കമൻറ്റോ ഒരു എന്തെങ്കിലും ഒരു കാര്യം, ഒരു ഷെയറോ ഇതൊക്കെ ചെയ്തിട്ടാണെങ്കിലും അവരെല്ലാവരും arjun വേണ്ടി നിലനിന്നവരാണ്. ആ arjun വേണ്ടി നിലനിന്നവരെയാണ് ഇന്നലെ നിങ്ങൾ തള്ളിപ്പറഞ്ഞപ്പോഴേ ഏതോ ഒന്നോ രണ്ടോ ആൾക്കാരുടെ വാക്ക് കേട്ടിട്ട് ഞാൻ ഇപ്പോഴും പറയുള്ളൂ. അതായത് ഇത് തികച്ചെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ രാഷ്ട്രീയപരമായിട്ടോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരമായിട്ട് മനാഫിനോട് വൈരാഗ്യമുള്ള ആരോ ഉണ്ട്, ഇല്ല മനാഫിനോട് അസൂയുള്ള ഏതോ മനുഷ്യന്മാരുണ്ട്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ മനാഫിൻ്റെ കൂടെ ഇത്രയും ആൾക്കാർ നിന്നിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ ഒരു സത്യമുള്ളത് കൊണ്ട് തന്നെയാണ്, അയാളുടെ ആ ഉമ്മയുടെ വാക്ക് തന്നെയാണ്. ആ ഉമ്മയുടെ വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മകനെ നീ ഇങ്ങോട്ട് വരൂ, നീ എന്തിനാണ് അവിടെ പോയി നിൽക്കുന്നത് എന്നല്ല ഉമ്മ പറഞ്ഞത്. എൻ്റെ മകനെ ഞാൻ ഫോൺ ചെയ്യത്തില്ല, എൻ്റെ മകനെ ഫോൺ ചെയ്തിട്ട് കാര്യമില്ല, അതായത് അവനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിലേ അത് സാധിച്ചിട്ടേ വരൂ എന്ന് ആ ഉമ്മ പറയുമ്പോഴുണ്ടല്ലോ, ആ ഉമ്മയുടെ കണ്ണുകളിലെ ആ തിളക്കം, അതുപോലെ ആ സഹോദരിയുടെ അഭിമാനം, ആ ഭാര്യയുടെ അഭിമാനം, ഇതൊക്കെ നമ്മൾ മലയാളികൾ കണ്ടതാണ്. അവരുടെയൊക്കെ മനസ്സിലാണ് ഇന്നലെ നിങ്ങൾ ചളി വാരിയിട്ടതെന്നേ ഞാൻ പറയുള്ളൂ. അർജുൻ്റെ കുടുംബത്തോട് പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഇത്രയൊന്നും വേണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മനാഫെ ഇതൊക്കെ ഇവിടെ നിർത്തും മനാഫെ, ഇനി ഇതുമായിട്ട് നമുക്കൊരു ബന്ധവും വേണ്ട എന്ന് പറയായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകരുടെ മുന്നിലിരുന്നിട്ട് ഇത്രയും മണിക്കൂറുകൾ സംസാരിച്ചപ്പോഴേ കോടിക്കണക്കിന് ആൾക്കാരാണ് മനാഫിന് വേണ്ടിയിട്ട്, ഈശ്വർ മാൽപ്പക്ക് വേണ്ടിയിട്ട്. മാൽപ്പയൊന്നും നമുക്ക് ആർക്കും അറിയില്ല. ഒരുപക്ഷെ അർജുനും മാൽപ്പയും കൂടി പരിചയമുണ്ടോ? ഒരു തരത്തിലുമില്ല. അർജുനും മാൽപ്പേൻ്റെ പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഒരു ഒരാൾ പോലും ഇറങ്ങാൻ കൂട്ടാക്കാത്ത സ്ഥലത്ത് വന്നിട്ട് സ്വന്തം റിസ്കിലായാലും ഇറങ്ങണമെങ്കിൽ മാൽപ്പക്ക് അത് യൂട്യൂബ് ചാനലിട്ട് പൈസ ഉണ്ടാക്കാനല്ല. കാരണം മാൽപ്പക്ക് ഇഷ്ടംപോലെ വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ എന്തിനാണ് മാൽപ്പ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്? മലയാളികളുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ. അതായത് കർണാടകത്തിലെ ആ ഒരു MLA ഉണ്ടല്ലോ, ആ MLA ആയാലും പോലീസുകാരായി കഴിഞ്ഞാലും അവിടെയുള്ള ജനക്കൂട്ടം, അന്ന് കണ്ണാടിക്കലിൽ വന്ന ജനക്കൂട്ടത്തെ കണ്ട്, അതുപോലെ തന്നെ അവരോടുള്ള സ്നേഹത്തെ കണ്ട്, മലയാളികൾ അവരോട് കാണിക്കുന്ന സ്നേഹം, ഇതൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞാൽ കർണാടകയിലെ ആ MLA ഉണ്ടല്ലോ, അയാളുടെ കണ്ണിൽ നിന്ന് വരെ കണ്ണുനീര് വന്നിട്ടുണ്ടാവുന്ന ഞാൻ പറയുന്നത്. അത്രമാത്രം ഭയങ്കരമായൊരു വൈകാരിക രംഗമായിരുന്നു അവിടെ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതൊക്കെ മലയാളികൾ നമ്മളെല്ലാവരും അർജുനെ നമ്മളിവിടെ കൊണ്ടുവന്നതുകൊണ്ട് മാത്രം നമ്മളെല്ലാവരും ഇവർക്ക് കൊടുത്തൊരു സ്വീകരണമാണ്. അതാണ് ആ ഒരു സ്വീകരണം, അത് സ്നേഹത്തിൻ്റെ ഒരു സ്വീകരണമാണ്. എന്നിട്ടും ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾ ഇങ്ങനെ തള്ളിപ്പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായി. പിന്നെ നിങ്ങൾ പറയുന്ന ഈ മുബീനുണ്ടല്ലോ, ഈ മുബീനെ ആർക്കറിയാം? ഈ മുബീൻ എനിക്കറിയില്ല, ഞാൻ ഈ മുബീനെ കണ്ടിട്ടുമില്ല. ഞാൻ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ മാത്രമാണ്, മനാഫിനെ മാത്രമാണ്, ഈശ്വർ മാൽപ്പെ മാത്രമാണ്, ജിതിനെ മാത്രമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. വേറെ ഒരാളെ പോലും ഞാൻ അവിടെ കണ്ടിട്ടില്ല, എനിക്കറിയത്തുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ കൂടിയുണ്ട്, നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു ആരാധകനും കൂടിയുണ്ട്. അയാളും ഒരുപാട് നാളവിടെ അലഞ്ഞു തിരിഞ്ഞാന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.